മലയാളം ടെലിവിഷൻ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഷോകളിലൊന്നാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-നായിട്ട്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ലാലേട്ടന്റെ പ്രമോ എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ആരാധകരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുമുള്ള കാത്തിരിപ്പിനൊക്കെ വിരാമം ഇട്ടുകൊണ്ടാണ് ഈ ഒരു പ്രമോ വന്നിരിക്കുന്നത്. മുൻപത്തേക്കാൾ വലുതും ധീരവും കൂടുതൽ ആവേശകരമായിട്ടുള്ളൊരു സീസൺ എന്ന് ഉറപ്പിച്ച് പറയാവുന്ന രീതിയിലാണ് 7ന്റെ പണി എന്ന് പറയുന്ന ടാഗ് ലൈനിലാണ് ഈ ഒരു പ്രമോ എത്തിയിരിക്കുന്നത്. ഇത്തവണ ടാസ്കുകളിലും മത്സരങ്ങളും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. തന്ത്രപ്രയോഗങ്ങളും ത്രില്ലും നിറഞ്ഞ പുതിയ ഗെയിമുകളോടെയാണ് വീട്ടിലേക്കുള്ള പ്രവേശനം. ഇത്തവണ കൂടുതൽ സവിശേഷമായിരിക്കുന്നു പ്രമോ വ്യക്തമാക്കുന്നുണ്ട്. വ്യത്യസ്ത കാർഡുകൾ ഇറക്കി കളിക്കുന്നവർക്കും നന്മ മരങ്ങൾക്കും വാഴകൾക്കും ഒക്കെ 7ന്റെ പണിയും ഉറപ്പായി എന്ന് ലഭിക്കുന്നൊരു പ്രമോ കാണാൻ സാധിക്കുന്നുണ്ട്. ടാസ്കുകളിലും മത്സരങ്ങളും ആവേശകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ സീസൺ 7 വരാൻ പോകുന്നത് ലാലേട്ടൻ തന്നെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. പുതിയ കളികൾ കളിക്കാനും കളിപ്പിക്കാനും ബിഗ് ബോസ് സീസൺ 7 ഉടൻ തന്നെ പ്രേക്ഷകർക്ക് മുന്നിൽ ഒരുങ്ങുകയാണെന്നാണ് ലാലേട്ടൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ഇത്തവണ എത്രത്തോളം വ്യത്യസ്തമായിട്ട് തന്നെ ബിഗ് ബോസ് സീസൺ 7 വരുമെന്നറിയാൻ വേണ്ടി. മത്സരാർത്ഥികളുടെ വലിയൊരു പ്രഡിക്ഷൻ ലിസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്നതിനെ കാണാം ആരൊക്കെ ഈ ഒരു സീസണിൽ മത്സരാർത്ഥികളായിട്ട് എത്തുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7 നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ പുതിയ പ്രമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.